ദേശീയപാത 85-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ ജൂലൈ 31 വ്യാഴാഴ്ച 11 മണിക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിൽ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് Adimaly യിൽ പറഞ്ഞു. 30 ദേവാലയങ്ങളിൽ പ്രതിഷേധ ധർണയുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കുമെന്നും സമരസമിതിക്കൊപ്പം നിന്ന് പ്രതിഷേധത്തിനിറങ്ങുമെന്നും മെത്രാപ്പോലീത്ത പറഞ്ഞു. വസ്തുതകൾ പഠിക്കാതെയാണ് കോടതി സ്റ്റേ നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. ദേശീയപാത 85-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ ജൂലൈ 31 വ്യാഴാഴ്ച 11 മണിക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിൽ എല്ലാവിധ പിന്തുണയുമുണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് Adimaly യിൽ പറഞ്ഞു. സർക്കാർ ഉടനടി യാഥാർത്ഥ്യം കോടതിയെ ബോധ്യപ്പെടുത്തി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ജൂലൈ 31 വ്യാഴാഴ്ച 11 മണിക്ക് ആയിരക്കണക്കിന് ആളുകൾ 6-ാം മൈലിൽ നിന്നും നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിലേക്ക് ലോങ് മാർച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പ്രതിഷേധത്തിനാണ് എല്ലാവിധ പിന്തുണയും നൽകുന്നതായി മെത്രാപ്പോലീത്ത അറിയിച്ചത്. പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി പുറത്തിറക്കിയിട്ടുള്ള സർക്കുലർ 30 ദേവാലയങ്ങളിൽ വായിക്കുമെന്നും സമരസമിതിക്കൊപ്പം നിന്ന് പ്രതിഷേധത്തിനിറങ്ങുമെന്നും മെത്രാപ്പോലീത്ത പറഞ്ഞു.
ഇവിടുത്തെ ഹൈറേഞ്ച് പ്രദേശത്തിലെ ആളുകൾ, മുഴുവൻ ആളുകളും ഈ സ്റ്റേക്കെതിരായി പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്. യാക്കോബായെ സംബന്ധിച്ച്, സഭയെ സംബന്ധിച്ചിടത്തോളം, ബലഹീനനായനെ സംബന്ധിച്ചിടത്തോളം, ഈ ഇരിക്കുന്ന വൈദികരും കൗൺസിൽ അംഗങ്ങളുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരസമിതിയുടെ കൂടെയുണ്ടാകും, ഏതറ്റം വരെയും കൂടെയുണ്ടാകും. ഇവിടെ സ്റ്റേക്കോ മറ്റു കാര്യത്തിനോ ഒന്നും തടസ്സമല്ല. പക്ഷേ എങ്കിൽ ഇവിടുത്തെ സഞ്ചാര യോഗ്യമായിരുന്ന റോഡ് ഇന്ന് സഞ്ചാര യോഗ്യമല്ലാതായിത്തീരുന്ന പശ്ചാത്തലത്തിൽ മരങ്ങൾ വീഴുന്നു, അത് മുറിച്ചു മാറ്റാൻ പറ്റുന്നില്ല. പാറകൾ ഇടിഞ്ഞു വീഴുന്നു, അത് മാറ്റാൻ പറ്റുന്നില്ല. ഓരോ രീതിയിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന ഒരു വസ്തുതയാണ് ഇന്ന് കോടതിയിൽ കൂടി ഒരു സ്റ്റേ വഴി ഉണ്ടായിരിക്കുന്നത്. വസ്തുതകൾ കോടതി പഠിക്കാതെയാണ് ഈ സ്റ്റേ കൊടുത്തിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വസ്തുതകൾ പഠിക്കാൻ കോടതി തയ്യാറാകണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സർക്കുലറാണ് ഈ 31-ാം തീയതി നടക്കുന്നതായ പിന്നെ പ്രതിഷേധ ധർണയും പ്രതിഷേധ റാലിയും. ഈ ധർണയും പ്രതിഷേധ റാലിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ എല്ലാ പള്ളികളിലും ഈ സർക്കുലർ വായിക്കും.
ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നത്. പരിസ്ഥിതിവാദിയായ MN Jayachandran നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. ഈ കേസിൽ കേരള സർക്കാരിനും പൊതുമരാമത്ത് റവന്യൂ വകുപ്പുകൾക്കും വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത് വനം വകുപ്പിന്റെ ഗവൺമെന്റ് പ്ലീഡർ മാത്രമാണ്. ദേശീയപാത വനമാണെന്ന് വനം വകുപ്പ് അഡീഷണൽ സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി വിധി പറയുകയായിരുന്നു. നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ റോഡിന് 100 അടി വീതിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമാണെന്നും റോഡ് നിർമ്മാണത്തിൽ യാതൊരുവിധ പ്രതികൂല ഇടപെടലും വനം വകുപ്പിൽ നിന്നുണ്ടാകരുതെന്നും 2024 മെയ് 28-ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരുന്നതാണ്. ഇതിനെതിരെ ഇതേ ഹർജിക്കാരൻ കൊടുത്ത റിവിഷൻ പെറ്റീഷൻ തള്ളിയിരുന്നതുമാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥനായ അഡീഷണൽ സെക്രട്ടറി വനമാണെന്ന് ഹൈക്കോടതിയിൽ സർക്കാരിന് വേണ്ടി സത്യവാങ്മൂലം കൊടുക്കാനിടയായ സാഹചര്യം പരിശോധിക്കേണ്ടതാണ്. ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ദുരന്ത നിവാരണ സമിതി ചെയർമാനായ ജില്ലാ കളക്ടർ അപകടകരമായി നിന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടപടികൾ ആരംഭിച്ചിരുന്നു എന്നത് നിലവിലുള്ള നിയമ സംവിധാനത്തെ പോലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വെല്ലുവിളിക്കുന്നു എന്നതിന് തെളിവാണെന്നും സമരസമിതി ആരോപിക്കുന്നു. വസ്തുതകൾ പഠിക്കാതെയാണ് കോടതി സ്റ്റേ നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. News bureau, Adimaly.